യഥാർത്ഥത്തിൽ ഞാൻ ഓർക്കുന്നില്ല കേട്ടോ, സത്യമാണ് ഞാൻ പറയുന്നത്, ഞാൻ ഓർക്കുന്നില്ല. ഞാൻ വീണ്ടും എൻ്റെ ഗൺമാൻ, എനിക്ക് പത്ത് എഴുപത്തിരണ്ട് വയസ്സ് പ്രായമായി, പ്രായാധിക്യം കൊണ്ടോ അല്ലെങ്കിൽ പ്രായത്തിന്റെ പ്രശ്നം കൊണ്ടോ മറന്നുപോയതാണോ, ഞാൻ എൻ്റെ ഗൺമാന്മാരോടും വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു.
ഇങ്ങോട്ട് നോക്കിയാ.
അപ്പോൾ അവർക്കുമാകെ ഒരു ദിവസം അവിടെ പോയ കാര്യമാണ് ഓർമ്മയുള്ളത്. ഒന്നല്ല പത്ത് ദിവസം പോയെങ്കിലും പോയെന്ന് പറയാനായിട്ട് ഞാൻ മടിക്കേണ്ട യാതൊരു കാര്യവും എന്നെ സംബന്ധിച്ചില്ല. ഞാൻ നിങ്ങളോടെല്ലാം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇങ്ങനൊരു വാർത്ത വരുന്നത് വരെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ശരിയായിട്ടുള്ളൊരു ഡിവോട്ടി എന്നുള്ള നിലയിലാണ്. അതിനപ്പുറമുള്ളൊന്നും മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല.
പക്ഷെ താങ്കൾ ഒരു ഒരു തവണ പോയി എന്നാണ് നേരത്തെ പറഞ്ഞത്.
എനിക്ക് അതെ, ഞാൻ ഞാൻ എന്റെ ഓർമ്മയിൽ നിന്ന് പറഞ്ഞതാണ്. എട്ട് വർഷത്തിന് മുമ്പുള്ള കാര്യമാണ് അനിയ.
പക്ഷെ രണ്ട് തവണ രണ്ട് തവണ പോയിട്ടുണ്ട്.
എനിക്ക് ഞാൻ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളൊരു കാര്യം ചെയ്യാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഏതായാലും ഒരു കുട്ടിക്ക് മൊമെന്റോ കൊടുക്കുന്ന ഒരു ചിത്രമാണ് വന്നിരിക്കുന്നത്. ആ മോളെ കണ്ട് ചോദിക്കുക, എവിടെയാണ്, എവിടെ വെച്ചാണ് ഞാൻ ആ കുട്ടിക്ക് ഈ മൊമെന്റോ കൊടുത്തതെന്ന് ചോദിക്കുക. എന്റെ ഓർമ്മയിൽ വരാത്തൊരു കാര്യത്തിന് ഞാൻ എന്ത് ചെയ്യാൻ?
അല്ല, രണ്ടാമത്തെ തവണ പോയി എന്ന കാര്യം താങ്കൾ ആദ്യം മറച്ചു വെച്ചിരുന്നു.
എനിക്ക് രണ്ട് രണ്ട് തവണ മറച്ചൊന്നും വെച്ചിട്ടില്ല, രണ്ട് തവണയല്ല നാൽപ്പത് തവണ പോയെങ്കിലും പോയെന്ന് പറയാൻ എനിക്കൊരു മടിയുണ്ടാകേണ്ട കാര്യമില്ല. കാരണം ഈ പറയുന്ന ഈ കാര്യങ്ങളുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഞാൻ ആർക്കും ഒരു കടലാസും കൊടുത്തിട്ടില്ല, ഞാൻ ആരോടൊന്നും സംസാരിച്ചില്ല, എനിക്ക് ആരുമായിട്ടും ഒരു ഇടപാടുമില്ല. അതുകൊണ്ട് അത് പറയാൻ എനിക്ക് മടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ മൊമെന്റോ കൊടുക്കലെന്നൊക്കെ പറയുന്ന ഒരു വലിയ സംഭവമായിട്ട് നിങ്ങൾ പറയാണ്. ഞാനൊരു പതിനായിരം മൊമെന്റോ എങ്കിലും നമ്മുടെ ഈ നാട്ടിലെ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്.
പക്ഷെ താങ്കൾ
ജയിച്ചെന്നറിഞ്ഞാൽ ജയിച്ചെന്നറിഞ്ഞാൽ അങ്ങനെ പോയി മൊമെന്റോ കൊടുക്കുന്ന.
താങ്കളുടെ മണ്ഡലത്തിന് പുറത്തുള്ള ഒരു കുട്ടിക്ക് അവാർഡ്,
അതെ, ഞാൻ മന്ത്രിയായിരുന്ന കാലത്ത് മണ്ഡലത്തിന് പുറത്തും ആളുകൾ എന്നെ വിളിച്ചിട്ടുണ്ട്, പോകാറുണ്ട്.
അപ്പൊ ആ വീട്ടിൽ പോകാൻ പോകാനുള്ള ഒരു മാനദണ്ഡം എന്തായിരുന്നു? അതായത് ഈ മണ്ഡലത്തിന് പുറത്തുള്ള കുട്ടിക്ക് അവാർഡ് കൊടുക്കാനുള്ള മാനദണ്ഡം.
ആ ഇങ്ങനെ പറഞ്ഞാൽ ചോദിച്ചാൽ മണ്ഡലത്തിൽ പുറത്ത് മണ്ഡലത്തിൽ